അപ്പൊ അതിൽ ആ മേഖലയിൽ ജീവിക്കുന്ന ചില ജീവികൾ, അപൂർവം ജീവികൾ അവർ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും, ഇത് ബ്ലഡ് ബെല്ലി കോം ജെല്ലി എന്നുള്ള ഒരു ജെല്ലി ഫിഷാണ്. അത്യാകർഷകമായിട്ടുള്ള ചുമപ്പ് നിറത്തിൽ, അതിനേക്കാൾ മനോഹരമായിട്ടുള്ള കാര്യം അതിന്റെ ആ ശരീരത്തിലുടനീളം മഴവില്ല് പോലെ ആ പ്രകാശം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂവിങ് റെയിൻബോ പോലെ അതിങ്ങനെ വെള്ളത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പുറമേക്കുള്ള സൗന്ദര്യം പോലെ തന്നെ അതിന്റെ കൗതുകകരമായിട്ടുള്ള ഇരപിടിക്കുന്ന രീതിയും അവർ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ നീളമുള്ളൊരു കൊമ്പ്, ഒരു ടെന്റക്കിൾ ശത്രുവിന്റെ നേരെ എറിയാണ്. ശേഷം എറിയുന്ന ആ കാലിലുള്ള ആ ഒരു കോളോബ്ലാസ്റ്റ് അല്ലെങ്കിൽ ഒരു പശമയമുള്ള ഒരു ഭാഗമുണ്ട്, അതിൽ എര ഒട്ടിപ്പിടിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സ്പൈഡർ അല്ലെങ്കിൽ ഓന്തെല്ലാം നാവ് നീട്ടി എര പിടിക്കുന്നത് പോലെയാണ് വെള്ളത്തിൽ അത് എര തേടുന്നത്. അപ്പൊ അത് വെള്ളത്തിൽ എങ്ങനെയാണ് എരയെ ഒട്ടിപ്പിടിപ്പിക്കുക എന്നല്ല നമ്മുടെ കൊച്ചുബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അതിനനുകൂലമായിട്ടുള്ള ആ ഒരു പ്രകൃതം ഇപ്പൊ ഓർക്കുന്നത്, ഒരല്പം മുമ്പ് നീലത്തിമിംഗലത്തെ സംബന്ധിച്ചുള്ള ഒരു ഡോക്യുമെന്ററി കണ്ട സമയത്ത് അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അപ്പൊ കടലിലെ ഏറ്റവും ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായിട്ട് അറിയപ്പെടുന്ന ആ നീലത്തിമിംഗലം, അത് സസ്തനികൾ, മാമൽസ് ആണ്. അപ്പൊ അവര് പ്രസവിച്ച് മുലയൂട്ടുന്ന സമയത്ത് നീലത്തിമിംഗലത്തിന്റെ കുഞ്ഞുങ്ങള് ഇപ്പൊ മനുഷ്യരല്ലെങ്കിൽ മറ്റുള്ള സസ്തനികളെ പോലെ അവരുടെ ആ മുലകൾ പുറത്തേക്കല്ല, അത് അകത്തേക്ക് ഉൾവലിഞ്ഞിരിക്കുകയാണ്. അപ്പൊ സാധാരണ പോലെ കുഞ്ഞുങ്ങൾ ആ തള്ളയുടെ മുല വലിച്ചു കുടിക്കുന്ന സക്ക എന്ന രൂപത്തിലല്ല, മറിച്ച് തിമിംഗലത്തിന്റെ കാര്യത്തിൽ ആ കുഞ്ഞുങ്ങൾ അടുത്തേക്ക് പോകുന്ന സമയത്ത് ആ തള്ള തിമിംഗലം കുഞ്ഞിന്റെ വായിലേക്ക് ആ പാല് ശക്തമായിട്ട് ചീറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും ആ പാല് വെള്ളത്തിൽ കലർന്നു പോയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. ഇല്ല, കാരണം എന്താന്ന് വെച്ചാൽ അത്രയേറെ കൊഴുപ്പിന്റെ കണ്ടന്റ്, ഫാറ്റ് കണ്ടന്റ് ആ പാലിലുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ കുടിക്കുന്ന പശുവിൻ പാലിലെല്ലാം 3 അല്ലെങ്കിൽ 5% മാത്രമാണ് ഫാറ്റ് ഉള്ളത്. അതേസമയം തിമിംഗലത്തിന്റെ പാലിൽ അത് 50% കൊഴുപ്പാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പാല് വെള്ളത്തിൽ കലരാതെ കൃത്യമായിട്ട് ആ കുഞ്ഞിന്റെ വായിലേക്ക് മാത്രമായിട്ട് എത്തുകയാണ്. അപ്പൊ എന്തിനാണ് ഇത്രയും ഫാറ്റ്, ഇത്രയും കൊഴുപ്പുള്ള പാല് കുടിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തരം നമുക്കറിയാം, അത് വലിയ വളർച്ച വേണ്ടതുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ ജീവിയായിട്ട് മാറാനുള്ളതാണ്. ഓരോ ദിവസവും 90 കിലോഗ്രാം ഭാരം കൂടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു തിമിംഗലത്തിന്റെ നാവ് ഒരു പൂർണ്ണ വളർച്ചയെത്തി ആനയുടെ അത്ര വലിപ്പം ഉണ്ടാകുന്നുള്ളൂ. അത്രയും ഭീമാകാരായിട്ടുള്ള സൈസിലേക്ക് വരേണ്ടതുണ്ട്. അപ്പൊ അതിന് തന്നെ ഇത്രയും ആ കൊഴുപ്പുള്ള പാൽ അതിന് അനിവാര്യമാണ് എന്നുള്ളത്. അപ്പൊ ഓരോ ജീവികൾക്കും അതിന് അനുകൂലമായിട്ടുള്ള ആ പ്രകൃതം സൃഷ്ടിപ്പിൽ തന്നെ നൽകി എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഈ തിമിംഗലത്തിലേക്ക് പിന്നീട് നമ്മൾ വരും. കടലിലെ ആവാസ വ്യവസ്ഥയിൽ അതിപ്രധാനമായിട്ടുള്ള റോൾ അത് നിർവഹിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പിന്നീട് നമ്മൾ സംസാരിക്കും. പിന്നീട് ആ മേഖലയിൽ, ആ ട്വൈലൈറ്റ് സോണിൽ ജീവിക്കുന്ന മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്നത് സിഫോണോഫോറുകൾ എന്നറിയപ്പെടുന്ന ഒരു ജീവി വർഗത്തെയാണ്. അത്യാകർഷകമായിട്ടുള്ള, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാകും, ഒരു വലിയ പൂങ്കുല പോലെ, ഒരു വിശക്കുന്ന പോലെ അതിങ്ങനെ പ്രകാശവും പുറത്തുവിട്ട് ആ രൂപത്തിൽ അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒറ്റ കാഴ്ചയിൽ ഇപ്പൊ നമ്മളൊരു വലിയ ബിൽഡിങ് ഒന്നായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അതിനകത്ത് നിരവധി ആളുകൾ ജോലി ചെയ്യുന്നത് പോലെ. യഥാർത്ഥത്തിൽ ഇത് ഒരു ജീവിയല്ല, മറിച്ച് നിരവധി സൂക്ഷ്മ ജീവികളുടെ ചലിക്കുന്ന ഒരു കോളനിയാണ്. ഇപ്പൊ പവിഴപ്പുറ്റെല്ലാം പോലെ.
അത് ചിലതിന്റെ വലിപ്പം അവർ പറയുന്നത് 50 മീറ്റർ വരെ വലിപ്പം വരും എന്നുള്ളതാണ്. അതായത് ഒരർത്ഥത്തിൽ നീലത്തിമിംഗലത്തേക്കാൾ വലിപ്പം, നീലത്തിമിംഗലം 30 മീറ്ററാണ്. അതായത് ഏറ്റവും നീളമുള്ള ജീവികളുടെ പട്ടികയിൽ വരുന്ന ഒരു ജീവിയാണിത്, ഈ സിഫോണോഫോറുകൾ എന്നറിയപ്പെടുന്ന ആ ഒരു കോളനി. അതും ആ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മേഖലയിൽ സൂര്യപ്രകാശം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിരവധി സുതാര്യമായിട്ടുള്ള ശരീരമുള്ള, ഗ്ലാസ് പോലെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ശരീരമുള്ള നിരവധി ജീവികൾ. ഇപ്പൊ ഗ്ലാസ് ഒക്ടോപ്പസ്, ഗ്ലാസ് സമാനമായിട്ടുള്ള ആ നീരാളി, ഇപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ട് മനോഹരമായിട്ടുള്ള ആ ഒരു രൂപം. അതല്ലെങ്കിൽ വെള്ളത്തിലൊരു പ്രകാശിക്കുന്ന മേഘം പോലെ ഒഴുകി നടക്കുന്ന നീണ്ട പൈറോസോമുകൾ, മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതല്ലാതെ ട്രാൻസ്പാരന്റ് ആയിട്ട് അതേ മേഖലയിൽ ആ ട്വൈലൈറ്റ് സോണിൽ 100-700 മീറ്റർ താഴെയായിട്ട് കാണുന്ന ഒരു അത്ഭുത ജീവിയാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ബാരലായി മത്സ്യങ്ങൾ. അത് അത്ഭുതമാണ്. അതിന്റെ തലഭാഗം, ആ തലഭാഗം മാത്രമാണ് ട്രാൻസ്പാരന്റ് ആയിട്ട് ഗ്ലാസ് പോലെ ഉള്ളത്. അതിനേക്കാൾ അത്ഭുതം എന്താന്ന് വെച്ചാൽ, ഏതൊരാളും ഈ ഒരു പിക്ചർ കാണുന്ന സമയത്ത് നമ്മൾ ആദ്യം കരുതും അതിന്റെ മുൻഭാഗത്ത് ആ മൂക്കിനോട് സമീപത്തുള്ളതാണ് അതിന്റെ കണ്ണുകളെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു, ആഴക്കടലിലുള്ള പല ജീവികളും നമ്മുടെ ഭാവനകൾക്കെല്ലാം അതീതമാണ്. യഥാർത്ഥത്തിൽ അതിന്റെ അകത്ത് ആ തലക്കകത്തുള്ള രണ്ട് പച്ച ബോളുകൾ, അതാണ് യഥാർത്ഥത്തിൽ ആ ജീവിയുടെ കണ്ണുകൾ. അപ്പൊ നമ്മൾ കരുതും അതിന് മുകളിലേക്ക് മാത്രമേ കാണാൻ കഴിയൂ എന്ന് കരുതും. യഥാർത്ഥത്തിൽ ആ രൂപത്തിലല്ല. അതിനെ സംബന്ധിച്ച് അവർ പഠിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത്, അതിന്റെ കണ്ണ് അതിനകത്താണെങ്കിലും അത് ഏതൊരു ഭാഗത്തേക്കും തിരിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ആ 360 വിഷനാണ്. അപ്പൊ ഓന്തിന്റെ കണ്ണെല്ലാം പോലെ ഏതൊരു ഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലാണ് അതിന്റെ കണ്ണ് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പൊ ശത്രുവിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള ആഗമനം നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു 360 പെരിസ്കോപ്പ് എല്ലാം ഘടിപ്പിച്ചിട്ടുള്ള ഒരു ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു അന്തർവാഹിനി, ഒരു സബ്മറൈൻ ടെക്നോളജിയാണ് ഈ ഒരു സൂക്ഷ്മ ജീവിക്കകത്തുള്ളത് എന്നാണ് ഒരു ഡോക്യുമെന്ററിയിൽ അവർ സൂചിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. മറ്റൊന്ന് ഈ മേഖലയിൽ കാണാൻ സാധിക്കുന്നത് ഓർ ഫിഷുകളാണ്. OAR, or മത്സ്യങ്ങൾ. ഇപ്പൊ പോളിഷ് ചെയ്ത് മിനുക്കിയ സ്റ്റീല് പോലെ അല്ലെങ്കിൽ സിൽവർ പോലെയുള്ള ശരീരം, പാമ്പ് പോലെ നീണ്ട ഏകദേശം 11 മീറ്റർ വരെ വലിപ്പത്തിൽ ഈ മത്സ്യത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് ചലിക്കുന്നത് മനോഹരമാണ്. പൊതുവെ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള, മറിച്ച് കുത്തനെ വെർട്ടിക്കലായിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതും ബയോലൂമിനിസൻസ്, ആ പ്രകാശം പുറത്തുവിടാനുള്ള കഴിവുണ്ട്. ഈ ഒരു മത്സ്യത്തിന്റെ അസാധാരണമായിട്ടുള്ള അതിന്റെ രൂപവും വലിപ്പമെല്ലാം കാരണം കടലുമായിട്ട് ബന്ധപ്പെട്ട നിരവധി എപ്പിക് ഫോക്ലോറുകൾ, നിരവധി നാടോടി കഥകളിലെല്ലാം ഇതിനെ ഡ്രാഗണായിട്ട് വ്യാളിയായിട്ടെല്ലാം ചിത്രീകരിച്ച് നിരവധി അന്ധവിശ്വാസങ്ങൾ ഈ ഒരു മത്സ്യമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുണ്ട് എന്നുള്ളത്. അപ്പൊ ജപ്പാനിലെല്ലാം ഈ ഒരു മത്സ്യം കരക്കടിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ദുസൂചനയായിട്ട്, അത് വരാനുള്ള ഒരു സുനാമി അല്ലെങ്കിൽ ഭൂമി കുലുക്കത്തിന്റെ ഒരു മുന്നറിയിപ്പായിട്ടെല്ലാം അവർ ഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ യാതൊരു വാസ്തവവും ഇല്ലെങ്കിലും ആഴക്കടലിൽ മാത്രം കണ്ടുവരുന്ന ഇത്തരം ജീവികൾ അടുത്ത കാലത്തായിട്ട് പലതും കരക്കടിയുന്നതായിട്ടും കരയിൽ ജീവനോടെ തന്നെ പ്രത്യക്ഷപ്പെടുന്നതായിട്ടെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരു മോശം സൂചനയായിട്ടാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് പിന്നീട് നമ്മൾ വരും. അപ്പൊ